ജീവിതം എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. പക്ഷേ ആരെ സ്നേഹിക്കണം ആരെ സ്നേഹിക്കരുത് എന്നെന്നെ പഠിപ്പിച്ചില്ല. അതുകൊണ്ടാവണം എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കണ്ട എല്ലാവരെയും ഞാൻ സ്നേഹിച്ചു. എൻ്റെ മുന്നിൽ വന്ന് സഹായം ചോദിച്ചവരെല്ലാം ഞാൻ സഹായിച്ചു. എല്ലാവരെയും ഞാൻ ഇഷ്ടപ്പെട്ടു. ഞാൻ പ്രതീക്ഷിച്ചത് അതുപോലെ അവരെല്ലാം എന്നെ സഹായിക്കും, അവരെല്ലാം അതുപോലെ എന്നെ ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൻ്റെ പാതിഘട്ടം പിന്നിട്ടപ്പോഴേക്കും അതിൽ പലരും എന്നെ മറന്നുപോയിരുന്നു. ഞാൻ ആരാണെന്ന് പോലും അറിയാത്തതുപോലെ ആയിരുന്നു പലരും. എനിക്കതിൽ സങ്കടമൊന്നുമില്ല. കാരണം എനിക്ക് സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴൊക്കെ ഞാൻ ഒരാളെ വിളിക്കാറുള്ളൂ, എൻ്റെ റബ്ബിനെ, പടച്ച റബ്ബിനെ. അവൻ്റെ ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യവുമില്ല. എൻ്റെ ഒരു ചോദ്യങ്ങൾക്കും അവൻ്റെ അടുത്ത് ഉത്തരമില്ലാതില്ല.